നമസ്കാരം. കരുണാകരന്റെ മകൾ BJPയിൽ ചേരുമ്പോൾ തൃശൂരിൽ കരുണാകര വികാരം അനുകൂലമാക്കി നിർത്താൻ കോൺഗ്രസ്, പ്രത്യേകിച്ചും tn Prathapan. പ്രവർത്തക ചോർച്ച ഉണ്ടാകില്ല എന്നുറപ്പാക്കാനുള്ള കോൺഗ്രസിന്റെ തന്ത്രമായി ഇതിനെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. തൃശൂരിലായിരുന്നു കരുണാകരന്റെ ലീഡറായിട്ടുള്ള വളർച്ച. പത്മജയും ചുവടുറപ്പിച്ചത് തൃശൂരിൽ തന്നെയാണ്. BJP ലോക്സഭയിൽ ഏറ്റവും ജയപ്രതീക്ഷ പുലർത്തുന്നതും തൃശൂരാണ്. അതുകൊണ്ടാണ് പത്മജയുടെ BJPയിലേക്കുള്ള ചുവടുമാറ്റം കോൺഗ്രസിനെ സംബന്ധിച്ചും നിർണായകമാകുന്നത്. കരുതലോടെയാണ് കോൺഗ്രസ് നീങ്ങുന്നത്. ലീഡറുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ച് തൃശൂരിലെ സിറ്റിംഗ് MP TN പ്രതാപനും കരുണാകര വികാരം ആളിക്കത്തിക്കുകയാണ്. താൻ ഗുരുവായൂരപ്പന്റെ വിശ്വാസിയും ലീഡറുടെ ഏറ്റവും വലിയ ആരാധകനുമാണെന്ന് പ്രതാപൻ പറയുന്നു. പത്മജയുടെ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് എല്ലാം കാത്തിരുന്ന് കാണാമെന്നായിരുന്നു TN പ്രതാപന്റെ മറുപടി. ഗുരുവായൂരപ്പനും ലീഡറും ജനങ്ങളുമാണ് സാക്ഷിയെന്നും പ്രതാപൻ പറഞ്ഞു. തൃശൂരിൽ അതിശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. CPIയുടെ VS സുനിൽകുമാറിന്റെ മത്സരമാണ് ഇതിന് കാരണം. ഈ സാഹചര്യത്തിൽ ഓരോ വോട്ടും കോൺഗ്രസിന് നിർണായകമാണ്. ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ കരുണാകര വിരുദ്ധ ചേരിയിലായിരുന്നു എന്നും പ്രതാപൻ. ഇത് മനസ്സിലാക്കിയാണ് പ്രതാപൻ തന്ത്രപരമായി നീങ്ങുന്നത്. ലീഡർ K കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയിട്ടാണ് താൻ ഇതുവരെ എല്ലാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുള്ളത് എന്നും കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലായാലും ആദ്യത്തെ തെരഞ്ഞെടുപ്പ് യോഗം ചേരുന്നതിന് മുൻപ് ഇവിടെ വന്ന് ലീഡറുടെ ഓർമ്മയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ച ശേഷമാണ് പ്രവർത്തനം ആരംഭിച്ചത് എന്നും tn Prathapan പറയുന്നു. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ നേതാക്കളുടെ പ്രഥമ യോഗം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നേരിട്ട് വിളിച്ചിരിക്കുകയാണ്. ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കാൻ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് യോഗമെന്ന് tn Prathapan വ്യക്തമാക്കി. ലീഡറുടെ എല്ലാ അനുഗ്രഹവും ആശീർവാദവും സ്വർഗത്തിൽ ഇരുന്നു കൊണ്ട് തനിക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയോടെ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ അങ്ങേയറ്റത്തെ ആദരവോടെയും ബഹുമാനത്തോടെയും കൂടി ശിരസ് നമിക്കുന്നു. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ഗുരുവായൂരപ്പനും ലീഡറുടെ ആത്മാവും സാക്ഷി, ജനങ്ങൾ സാക്ഷി. ഞാൻ ഗുരുവായൂരപ്പന്റെ വിശ്വാസിയാണ്. എല്ലാം അദ്ദേഹത്തിന് മുന്നിൽ സമർപ്പിക്കുന്നു. പ്രിയപ്പെട്ട ലീഡറുടെ ഒരു വലിയ ആരാധകനും ഫാനും അനുയായിയുമാണ് ഞാൻ. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുന്നുവെന്നും പ്രതാപൻ പറയുന്നു. തൃശൂർ ജില്ലയിലെ ആളുകളെ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എല്ലാം ദൈവത്തിന് മുന്നിലാണ്. ലീഡറുടെ തൃശൂരിലെ ജനാധിപത്യ മതനിരപേക്ഷ ജനങ്ങളുടെയും മുന്നിൽ താനെല്ലാം സമർപ്പിക്കുന്നു എന്നുമാണ് പ്രതാപൻ മാധ്യമങ്ങളോട് പറഞ്ഞത്.